കോൺഗ്രസ്സിലെ അഞ്ചോളം വരുന്ന എം പിമാർക്ക് തെരഞ്ഞെടുപ്പൊക്കെ വരികയാണല്ലോ, മന്ത്രിമാരാവാൻ താല്പര്യമുണ്ട്, എം എൽ എ ആയിട്ട് വരാൻ താല്പര്യമുണ്ട്, ഇങ്ങനെയൊക്കെ കേൾക്കുകയാണ്. പക്ഷേ അതിന് വിരുദ്ധമായിട്ട് കാര്യങ്ങൾ നീക്കുകയാണ് A I C C. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം നിങ്ങൾ അത്തരം ആഗ്രഹങ്ങളൊന്നും കൊണ്ട് നടക്കുന്നത് നല്ലതല്ല മക്കളെ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
അതായത് കോന്നിയിലെ അടൂർ പ്രകാശ്, അദ്ദേഹം ഇപ്പോൾ യു ഡി എഫിൻ്റെ കൺവീനറാണ്.
കോന്നിയിലെ അടൂർ പ്രകാശ്.
ആ കോന്നിയിൽ അടൂർ പ്രകാശ് ഇപ്പോൾ ആറ്റിങ്ങലിൽ നിന്ന് എം പി ആണ്. അപ്പോൾ അടൂർ പ്രകാശ് കോന്നിയിൽ നിന്ന് മത്സരിച്ചാൽ, ഇപ്പോൾ കോന്നിയിൽ ജിതേഷ് ജിനേഷ് എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിൻ്റെ ഒരു യുവ എം എൽ എ ആണ്. അപ്പോൾ പത്തനംതിട്ടയിൽ അടൂർ പ്രകാശ് മത്സരിച്ചാൽ മൊത്തത്തിൽ അങ്ങനെ ഒരു ഇളക്കം ഉണ്ടാകുമെന്നൊക്കെ കരുതുന്നുണ്ട്. അടൂർ പ്രകാശിൻ്റെ ഒരു താല്പര്യമുണ്ട്. കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിക്കണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അപ്പോൾ ആ അദ്ദേഹത്തിനൊരു ഇളവ് കൊടുത്താൽ ബാക്കി എല്ലാ കുറച്ച് പേരിങ്ങനെ തയ്യാറാവുകയാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മൾ സംസാരത്തിൽ തുടക്കത്തിൽ പറഞ്ഞു എ I C C വിലക്ക് ചെയ്യുന്നു. ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ട് സീറ്റ് വരെ എങ്ങാണ്ട് കോൺഗ്രസിനുണ്ട് ലോക്സഭയിൽ. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാര്യം അവർ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് ഒരു വലിയ അംഗമായി, പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി വരുന്നത് ഇത്രയും സീറ്റുകളുണ്ട്. ഈ അഞ്ച് പേരും എം എൽ എമാർ. ഇപ്പോൾ ഒരു അടൂർ പ്രകാശ് മാത്രമല്ല, കൊടിക്കുന്നിൽ സുരേഷിനും ആഗ്രഹമുണ്ട് മന്ത്രിയാവണം. കൊടിക്കുന്നിൽ എത്രയോ വർഷമായിട്ട് കോൺഗ്രസ്സിൽ എം പി ആയിട്ട് പോവുകയാണ്. കൊടിക്കുന്നിൽ സീറ്റ് കൊടുക്കുന്നതേ കോൺഗ്രസിനകത്ത് ഭയങ്കരമായ വിഷയമായിട്ടുണ്ട്. അദ്ദേഹം ഒരു താഴ്ന്ന സമുദായത്തിലെ ആളാണ് എന്ന മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഇത്രയും നാൾ സീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊടിക്കുന്നിലിന് ആഗ്രഹമുണ്ട്. ഉദുമയിൽ മത്സരിക്കാൻ ഉണ്ണിത്താൻ ആഗ്രഹമുണ്ട്. കാസർഗോഡ് എം പി ആണ് ഉണ്ണിത്താൻ, ഉണ്ണിത്താൻ ആഗ്രഹമുണ്ട്. പിന്നെ വേറെ എം കെ രാഘവന് കോഴിക്കോട് ആഗ്രഹമുണ്ട്. ഇങ്ങനെ ഒരു അഞ്ചോളം പേര് പേരുകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ശശി തരൂരിന് താല്പര്യമുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ അഞ്ച് എം പിമാർ ഒറ്റയടിക്ക് പോകുക എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റിയെട്ട് സീറ്റുള്ള കോൺഗ്രസിന്, അതുപോലെ കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും രണ്ട് എതിർ പാർട്ടികളായിട്ട് നിൽക്കുമ്പോൾ ഈ അഞ്ച് സീറ്റ് പോയാൽ ഈ സീറ്റെല്ലാം തിരിച്ചു പിടിക്കണമെന്നുണ്ടോ? അത് മാത്രമല്ല, ഒരു ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ പിറകെ പോവുക. പണ്ട് കുഞ്ഞാലിക്കുട്ടി അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി കേന്ദ്രത്തിലേക്ക് ഇലക്ഷനിൽ മത്സരിച്ചു, അത് കഴിഞ്ഞിട്ട് ലോക്സഭയിൽ മത്സരിച്ചു, എന്നിട്ട് തിരിച്ച് വീണ്ടും ഇവിടെ വന്നു, എന്നിട്ട് എന്തായി? പ്രതിപക്ഷത്തല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊരു ഒരു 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 വല്ലാത്ത ഒരു ഒരു കളി പോലെയാണ് അങ്ങനെ. അപ്പോൾ അത് വേണ്ട, സീരിയസ് ആയി എടുക്കുക. ഈ പറയുന്നവരെ കൊണ്ട് വോട്ട് പിടിക്കാനായി നിങ്ങളൊക്കെ പോവുക, മണ്ഡലത്തിലുടനീളം നിങ്ങൾ പോവുക, പോയി വോട്ട് ചോദിക്കുക. ഒരാൾ മാത്രമല്ല, അടൂർ പ്രകാശിന് മത്സരിക്കണം, കോന്നിയിൽ കൊടുക്കണമെന്ന് പറയുമ്പോൾ തരൂർ പറയുന്നു എനിക്കും മത്സരിക്കണം. പിന്നീട് ഡീൻ തരൂരിനും അങ്ങനെ, തരൂരിന്നൊക്കെ പറയുമ്പോൾ ഒന്നാമത് ആ പിന്നെ ഇതിൽ പ്രധാന പേരുകാരനുണ്ട് K C Venugopal.
തരൂരിന് കൊടുക്കാല്ലേ? തരൂര് മത്സരിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
K C വേണുഗോപാലിന് കേരളത്തിലൂടെ മുഖ്യമന്ത്രിയാവാനായിട്ട് അദ്ദേഹം റെഡിയായിരിക്കുവാണ്.
ഇപ്പോൾ സതീശൻ ഗ്രൂപ്പ് പൊളിഞ്ഞല്ലോ. സതീശൻ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണല്ലോ ഈ പറയുന്ന രാഹുലൊക്കെ, രാഹുൽ മാങ്കൂട്ടവും ഇപ്പോൾ പരിക്ക് പറ്റി ഹോസ്പിറ്റലൈസ് ആയിരിക്കുന്ന ഷാഫിയും ഒക്കെ സതീശൻ ഗ്രൂപ്പായിരുന്നല്ലോ, പഴയ ഏക്കാരാണല്ലോ. ഇപ്പം അവർ തന്നെ ഈ പറയുന്ന തമ്മിലടിച്ചിരിക്കുന്ന അവസരത്തിൽ കെ സി വേണുഗോപാലിൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ കെ സി വേണുഗോപാലിനും അദ്ദേഹത്തിനും ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ പേരുകാർ എത്ര പേരായി? രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദുമയിൽ മത്സരിക്കണമെന്ന് പറയുന്നു, ഈ പറയുന്ന പോലെ കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിക്കണമെന്ന് പറയുന്നു, കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കണമെന്ന് പറയുന്നു, പിന്നീട് ഇങ്ങോട്ട് പറയാനാണെങ്കിൽ എം കെ രാഘവൻ മത്സരിക്കണമെന്ന് പറയുന്നു. ഇങ്ങനെ കോൺഗ്രസിനകത്ത് മന്ത്രിമോഹവുമായിട്ട് അഞ്ചോ ആറോ പേര് മത്സരം. അപ്പം ഇവിടെ മറ്റൊരു പ്രശ്നം ഉദിക്കുന്നുണ്ട്. കെ മുരളീധരനെ പോലുള്ള നേതാക്കൾ എം പി ആയിരുന്ന ആളൊക്കെയാണ്. അപ്പോൾ കെ മുരളീധരൻ പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ എം പിമാരൊന്നും ഇവിടെ മത്സരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ കേരളത്തിൽ വേറെ നേതാക്കളൊക്കെ ഉണ്ട് മത്സരിക്കാൻ. എം കെ രാഘവൻ കോഴിക്കോട് എത്രയോ തവണയായി ജയിച്ചു പോകുന്ന ഒരു എം പിയാണ്, ജനസമ്മതനായ ഒരു നേതാവാണ് എം കെ രാഘവൻ. അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോഴും ഒരാൾക്ക് മാത്രമേ എക്സ്ക്യൂസ് കൊടുക്കാൻ കോൺഗ്രസ്സിൽ എ ഐ സി സിക്ക് താല്പര്യമില്ല.
ഉം.
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ജയിക്കാനുള്ള ജയസാധ്യത നിങ്ങൾ ഉണ്ടാക്കുക. ജയസാധ്യത ഉണ്ടാക്കി നിങ്ങൾ ജയിക്കാനായിട്ട് പോവുക.
ഉം.
ജയിച്ച ശേഷം ജയിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. ഇപ്പോൾ കോൺഗ്രസ്സിന് ഒരു മുഖ്യമന്ത്രി മോഹവുമായി ആരും ഒരു ഒന്നും തയ്ക്കണ്ട, മുഖ്യമന്ത്രി കുപ്പായം ഒന്നും തുന്നിയിട്ട് ആരും മത്സരിക്കാനൊന്നും ഇറങ്ങണ്ട. Congress party A I C C ജയിച്ച ശേഷം ആരെ മുഖ്യമന്ത്രി ആക്കണം എന്ന് അപ്പോൾ തീരുമാനിക്കും എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതിൽ നമ്മൾ ചുരുക്കെടുത്ത് പറയുമ്പോൾ കോൺഗ്രസ് ഇപ്പോൾ എ ഐ സി സി എവരുടെ മേൽ, സാധാരണ എ ഐ സി സിയുടെ പിടുത്തത്തിനേക്കാൾ അപ്പുറം
അഞ്ച് ആൾക്കാരുടെ പേര് നമ്മളിപ്പോ രണ്ട് രണ്ട് മൂന്ന് പേരെ പറഞ്ഞു, ബാക്കി ആരൊക്കെയാ?
അല്ല, അഞ്ച് പേര് പേര് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് പേരെന്ന് പറയുമ്പോൾ ഒന്ന് അടൂർ പ്രകാശ്, രണ്ട് കൊടിക്കുന്നിൽ സുരേഷ്, പിന്നെ Unnithan, K C Venugopal, M K Raghavan, Shashi Tharoor.
K C Venugopal, Tharoor.
ഇപ്പം എത്ര പേരായി?
ഉം.
അഞ്ചോ ആറോ പേരെ പേരായി. അപ്പോൾ ഇതുകൊണ്ട് ഇതിങ്ങനെ ഈ പേരുകളുടെ എണ്ണം വർദ്ധിക്കാനേ സാധ്യതയുള്ളൂ. ഡീൻ കുര്യാക്കോസിനും താല്പര്യമുണ്ടെന്ന് പറയുന്നു. ഇടുക്കിയിൽ ജയിച്ചിരിക്കുന്നത് ഡീൻ കുര്യാക്കോസാണ്. അപ്പോൾ ഇങ്ങനെ അത് ഈ കോൺഗ്രസിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കോൺഗ്രസിന് ഇങ്ങനെ അധികാരം കിട്ടും എന്നൊക്കെ ആയി വരുമ്പോൾ കോൺഗ്രസിന് അറിയാതെ തന്നെ ഇത്തരത്തിലുള്ള ചാബല്യങ്ങൾ കോൺഗ്രസ് കാണിക്കുന്നത് കോൺഗ്രസിൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്.
ഉം. ഉം.
അപ്പോൾ അതിനി നടപ്പാവില്ല. അതുമല്ല, ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ എന്ന് പറയുന്നത് സുനിൽ കനകോലുവിനെ പോലെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ഒക്കെ ഉണ്ടാക്കുന്ന ഒരാളെ കൊണ്ട് അവർ കർണാടക പിടിച്ചത് അയാളെ കൊണ്ടാണ്.
അതെ.
അതുപോലെ ഇവിടെയും അദ്ദേഹത്തിൻ്റെതായ കുറേ സ്ട്രാറ്റജികൾ അദ്ദേഹം വർക്കൗട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ മല്ലിക, അതെ, ഈ പറയുന്ന പോലെ കോൺഗ്രസിൻ്റെ എ ഐ സി സി അംഗങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്, കോഴിക്കോടുണ്ട്, അവരെല്ലാം തന്നെ ഇവിടെ ചർച്ചയിലാണ്.
ഉം.
അപ്പോൾ അവരുടെ ഘടകകക്ഷികളിൽ നിന്ന് തന്നെ ചില സീറ്റുകൾ അവർ പിടിച്ചു വാങ്ങാൻ പോകുന്നുണ്ടെന്ന് പറയുന്നു. ജോസഫിൻ്റെ നിന്നൊക്കെ ചില സീറ്റുകൾ അവർ പിടിച്ചു വാങ്ങിയിട്ട് അവർ മത്സരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ജോസഫ് ഗ്രൂപ്പ് ഇവരുടെ കൂടെയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള തീരുമാനങ്ങൾ പോകുമ്പോൾ ലീഗിനാണെങ്കിൽ വല്ലാത്ത ഉത്കണ്ഠയുണ്ട്. ലീഗിന് ഈ കോഴിക്കോടും മറ്റൊക്കെയുള്ള മലപ്പുറത്തൊക്കെയുള്ള സീറ്റുകൾ അവർ ഉറപ്പിക്കുമ്പോൾ പത്തനംതിട്ടയും കോട്ടയവുമൊക്കെ കോൺഗ്രസ് എന്ത് ചെയ്യും? കോൺഗ്രസിന് സീറ്റ് ഇപ്പോൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന മധ്യ കേരളത്തിലാണ്. മധ്യ കേരളത്തിൽ നഷ്ടമായിരിക്കുന്ന സീറ്റുകൾ ഇവരെങ്ങനെ കൊണ്ടുവരും, എങ്ങനെ ഇവർ കൊണ്ട് എത്തിക്കും എന്നൊരു ആശങ്ക അവർക്കുണ്ട്. ആർക്ക്? ലീഗിനുണ്ട്. അപ്പോൾ ലീഗിൻ്റെ ആശങ്ക അവർ എ ഐ സി സിയിൽ അറിയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഗൗതം കുറച്ച് മുമ്പ് ചോദിച്ച ശശി തരൂരിൻ്റെ കാര്യം, ശശി തരൂർ മാത്രമല്ല, ലീഗിന് ഇഷ്ടപ്പെട്ടത് ഒരു നേതാവാണ് തരൂർ, ഇത് നയിക്കാൻ പറ്റിയൊരു നേതാവാണ് എന്ന് ലീഗിന് താല്പര്യമുണ്ട്. അപ്പോൾ ലീഗിന് അങ്ങനെ, ലീഗ് ഒരു പഴയ ലീഗല്ല, കാര്യം ഭരണത്തിൽ കൂടെ കിട്ടിയില്ലെങ്കിൽ ലീഗ് തീർന്നു, ഈ പ്രാവശ്യം കൂടെ കിട്ടിയില്ലെങ്കിൽ ലീഗ് തീർന്നു. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ കാര്യം പറയുമ്പോൾ നേതാക്കളെ നിങ്ങളുടെ ഈ കൊച്ചു കുട്ടികളുടെ കളി കളിക്കണ്ട, നിങ്ങൾ ഗൗരവത്തോടെ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ വേണ്ടത് തിരികെ വരിക എന്നുള്ളതാണ്. നിങ്ങളാരും മന്ത്രിയാകണ്ട, നിങ്ങൾ ചെയ്യാനുള്ള പണികൾ ചെയ്താൽ മതി എന്ന് കടുത്ത നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു അടൂർ പ്രകാശിനെ കരുതി ആ പിടിച്ചാക്കിയാൽ ബാക്കി എല്ലാവരും പിറകെ ആവശ്യമായിട്ട് വരും. അതോടെ കേന്ദ്രത്തിൽ കോൺഗ്രസ് തകരും എന്ന് പറഞ്ഞിട്ടുണ്ട്.